പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് എന്റെ ഇന്നത്തെ വിഷയം ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, ഒരു സത്യവിശ്വാസിയുടെ വസന്തകാലമാണല്ലോ പരിശുദ്ധ റമദാൻ എന്നുള്ളത്. ഈ ഒരു മാസത്തിൽ നമ്മൾ നന്മകൾ മറ്റുള്ള മാസത്തേക്കാൾ കൂടുതൽ ചെയ്യുമ്പോൾ കൂടുതൽ പ്രതിഫലം നമുക്ക് ഈ മാസത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. അതേപോലെ നന്മകൾ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും തിന്മകളിൽ പാഠമായ്ക്കുവാനുമുള്ള ഒരു പരിശീലന കളരി കൂടിയാകണം ഈ ഒരു മാസം എന്നുള്ളത് എന്നെ എന്ന പോലെ നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി മൂന്നാം വചനം, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കാരണം നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അതെ, നമ്മൾ തഖ്വയുണ്ടാകണമെങ്കിൽ ഈമാനോട് കൂടിയും ഇഹ്തിസാബോട് കൂടിയും ഇഹ്സാനോട് കൂടിയും നമ്മൾ പ്രവർത്തിക്കണം. അതേ ഒരു പരിഗണന നമ്മൾ നന്മകൾ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നിയ്യത്ത് അത് അള്ളാഹുവിന് മാത്രമാണെന്നും പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടും മാത്രമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കുവാനോ മറ്റുള്ളവരെ മുന്നിൽ ഷൈൻ ചെയ്യുവാനോ വേണ്ടി ഒരു നന്മയും നമ്മൾ ചെയ്യുവാൻ പാടില്ല എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ ഒരു റമദാൻ മാസത്തിൽ നമ്മൾ കൂടുതൽ എന്തൊക്കെ കാര്യങ്ങളിൽ നന്മകളിൽ വ്യാപൃതരാകണമെന്നും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അതായത് ആദ്യമായി കൊണ്ട് അന്യരെ നോമ്പ് തുറപ്പിക്കുക. ഇനി ധാരാളമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആനെ മനസ്സിലാക്കുവാനും പഠിക്കുവാനും സമയം കണ്ടെത്തുക. റമദാൻ മാസം എന്നത് ഖുർആൻ ഇറങ്ങിയ മാസമാണ്. കൂടുതൽ കൂടുതൽ പ്രതിഫലം നമുക്ക് വാങ്ങിയെടുക്കുവാൻ സാധിക്കും. ഇനി ധാരാളമായി കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുക. നമുക്കറിയാം, ഓരോ ദാനധർമ്മവും നമ്മെ തിന്മകളിൽ നിന്നും അകറ്റി നിർത്തും, എല്ലാവിധ പാ അപകടങ്ങളെ തൊട്ടും നമ്മളെ കാക്കും. എന്നാൽ ഇത് റമദാൻ മാസത്തിൽ നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രതിഫലം അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇമാം ബുഖാരി പറഞ്ഞത്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു നബിയെന്നും റമദാനിൽ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു എന്നാണ്. ഇനി ക്ഷമ അവലംബിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനകൾ ചെയ്യുക, രോഗികൾക്ക് വേണ്ടിയും പാവപ്പെട്ടവന് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും ഒക്കെ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ധാരാളം നന്മകൾ ചെയ്യുന്നവരായിക്കൊണ്ട് ഈ മാസത്തെ മാറ്റിയെടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.